ഹായ്, എല്ലാവർക്കും എ ടി കെ ഫിലിം ടോക്കിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ റിവ്യൂ ആണ്. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തമിഴിൽ നിന്ന് പുറത്തിറങ്ങിയ ഹൊറർ മൂവിയായ ജന്മനക്ഷത്രം എന്ന് പറഞ്ഞ പടത്തെക്കുറിച്ചാണ്. അപ്പോൾ നമുക്കധികം വൈകാതെ വീഡിയോയിലേക്ക് കടക്കാം.
அதன் பயணத்தில் வரும் அனைவரும் இளைப்பாறும் மரங்களே. பயணத்தின் முடிவில் ராஜ்யம் தொடங்கும்.
അപ്പോൾ ഈ പടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ദിവ- കുറച്ച് ദിവസമായിട്ട് ക- കഴിഞ്ഞ വെള്ളിയാഴ്ച കുറേ ഒ ടി ടി വന്നായിരുന്നു. അപ്പോൾ ഒക്കെ അതൊക്കെ ഇരുന്ന് കാണലായിരുന്നു എൻ്റെ പരിപാടി. അതിലെല്ലാ പടവും നിരാശപ്പെടുത്തി. അതിലൊരു മലയാള പടം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അതിൻ്റെ റിവ്യൂ ഞാൻ ഇട്ടിട്ടുണ്ട്. എൻ്റെ പോലീസ് ഡേ, എൻ്റെ അമ്മോ സഹിക്കാൻ പറ്റില്ല. അതേപോലെ കുറേ സമയനൊരു രണ്ട് പടം, ഇത് ഒരു രണ്ട് പടം, അങ്ങനെ കുറേ പടം ഞാൻ കണ്ടു. എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല, ഒരു രസമില്ല. അങ്ങനെ ഇരുന്നപ്പോൾ വെറുതെ കയറ്റി വെച്ചൊരു പടമായിരുന്നു ഇത്. ഞാൻ വെറുതെ ഇതങ്ങ് എടുത്ത് കണ്ടു. ഏ, ഞാൻ എൻ്റെ ഈ ജന്മനക്ഷത്രം എന്ന് പറഞ്ഞ പടം ഇന്നലെ രാത്രി വെറുതെ ഇരുന്ന് കണ്ടപ്പോൾ എൻ്റെ മോനെ ഒരു രക്ഷയില്ലാത്ത പടം, കിടിലൻ പടം. ഇത്രയും പൊട്ടപ്പടം കണ്ടുകൊണ്ടാണോ എനിക്ക് ഈ പടം ഇത്ര അടിപൊളിയായി തോന്നിയെന്നറിയില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇതിലെ സാധാരണ ഞാൻ പ്രേതപ്പടങ്ങൾ കുറേ കണ്ടിട്ടില്ല, ഇങ്ങനെ നെട്ടാറില്ലായിരുന്നു. പക്ഷേ ഇതിൽ രണ്ട് മൂന്ന് ഫസ്റ്റ് ഹാഫിലെ നാലഞ്ച് സീൻസ് ഞാൻ നെട്ടി. നെട്ടലെന്ന് പറഞ്ഞാൽ നെട്ടിപ്പോയി. അങ്ങനത്തെ കുറേ സീൻസ് ഉണ്ട്. നിങ്ങൾക്ക് ടൈമുണ്ടോ രണ്ട് മണിക്കൂർ ഇരുന്ന് കണ്ടോ, ഒരിക്കലും ലാഗ് കാണാതെ ഒരു ഫാസ്റ്റിലങ്ങ് പോകും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടവും പെടും. പിന്നെ ഇതിൽ കുറച്ച് ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അത് ചിലതൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ലോജിക്ക് ഇല്ലാത്തതായി തോന്നും. പക്ഷെ നിങ്ങൾ അതൊന്നും നോക്കണ്ട. നിങ്ങൾ ഇതിൻ്റെ അവസാനമാകുമ്പോൾ ഒരു ഒരു മിനിറ്റ് നിൽക്കുന്ന ഒരു കുറച്ച് സംഭവങ്ങളുണ്ട്. എൻ്റെ മോനെ അതൊരു രക്ഷയില്ല. അതിന് വേ നമ്മളെ ലോകയിലെ മറ്റേ ഇവർ മറ്റേ പത്ത് സെക്കൻഡ് ഇവരെല്ലാവരും കൂടെ വരുമ്പോൾ ഒരു സീനില്ലേ, അതേപോലത്തെ ഒരു സീന്, കിടിലൻ സീന്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നുവെച്ചാൽ ഈ ഭയങ്കര റോൾ അടുത്ത ഭാഗത്തിനുള്ളൊരു ഇൻഡ് തന്നെയാണ്. പക്ഷെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് വെയിറ്റിംഗ് ആണ് അടുത്ത ഭാഗത്തിന് വേണ്ടി, കാരണം അത്രയ്ക്കും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ നെഗറ്റീവ് എന്താണെന്ന് പറഞ്ഞാൽ വി എഫ് എസ് ആണ് ഇതിൻ്റെ മെയിൻ നെഗറ്റീവ്. ഒരു പട്ടീൻ്റെ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ ഒരു പട്ടീനെ കൊണ്ട് ചെയ്താൽ മതി എന്ന് നമുക്ക് തന്നെ തോന്നും. പക്ഷെ അവർ ഒറിജിനൽ ഒന്നല്ല, വി എഫ് എസ് ചെയ്താൽ കൃത്യമായിട്ട് അറിയാം. അങ്ങനെ കുറേ സീൻസ് വി എഫ് എസ് ചെയ്ത് കൊളാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും നോക്കണ്ട. എന്താ പറയുക, ഇവർക്ക് കൊടുത്ത ബഡ്ജറ്റിൽ ഇവർക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും, അത് ഇവർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുമുണ്ട്. അല്ല, പിന്നെ വേറൊരു നെഗറ്റീവ് എന്താണെന്ന് പറയാൻ പോകുന്നത്, ഇതിൻ്റെ കളർ ഗ്രേഡിങ് ചില സ്ഥലത്തൊക്കെ ഒരുമാതിരി ബോറ് പോലെ തോന്നുന്നുണ്ട്. പിന്നെ മേക്കപ്പും കുറച്ച് ബോറ് പോലെ തോന്നുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ കഥയും ഈ എന്താ പറയുക ബാക്കിയുള്ളതൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല രസമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്. പേടിക്കാനൊക്കെ ഒരു പ്രേതപ്പടം നല്ലത് ഇപ്പം അടുത്ത് വന്നത് ഏതെങ്കിലും കാണുമോ വെച്ചാൽ ഇതന്നെ കാണാം. കാരണം ഇതിൽ നന്നായിട്ട് പേടിക്കാനുണ്ട്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കാണുക. ഇപ്പോൾ അത് എന്താ പറയുക, സിംപ്ലി സൗത്തിലാണെന്ന് തോന്നുന്നു ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും പോയി കാണുക. പടത്തിൻ്റെ പേര് ജന്മനക്ഷത്രം എന്നാണ്. കിടിലൻ പടമാണ്. ഒരു വട്ടം എന്തായാലും കാണാൻ പറ്റിയ പടമാണ്. എന്തായാലും പോയി കാണുക. അപ്പോൾ കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയുക. അപ്പോൾ ബായ്.